അള്ളാഹുവിന്റെ ചിന്ത നമ്മളുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കാൻ നമ്മൾ തയ്യാറാകണം, അതിന് സമയം കൊടുക്കണം. നമ്മളുടെ മക്കൾ ഇത് പറഞ്ഞു തരണം, നമ്മളുടെ വീടുകളിൽ ഇത് പറയണം, നമ്മളുടെ വീടുകളിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുന്ന പതിവുണ്ടാകണം. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. റമദാനിലെങ്കിലും കേൾക്കാമായിരുന്നു. മുൻകാലങ്ങളിലൊക്കെ വീടുകളിലിരുന്ന് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ ഖുർആൻ ഓതുന്നത് ഇന്ന് റമദാനിലും കേൾക്കാനില്ല. ഇന്ന് റമദാനിൽ അങ്ങനെ ആരെങ്കിലും ഖുർആൻ ഓതുമെങ്കിൽ അവരെയും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി നോമ്പ് മുറിക്കുന്ന സമയത്ത് മഗ്‌രിബിന് തൊട്ട് മുമ്പാണ് ഏതോ ഉസ്താദിന്റെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ വരുന്നത്. അത്താഴത്തിന്റെ സമയത്ത് എഴുന്നേറ്റ് അത്താഴം കഴിക്കുന്ന സമയത്താണ് പ്രസംഗം. ആ സമയത്താണ് കൊടുത്തിരിക്കുന്നത്, ആ സമയത്താണ് വീഡിയോ കൊടുത്തിരിക്കുന്നത്. എന്താ കാരണം? അല്ലോ, അത്താഴം കഴിക്കുന്ന സമയത്തെങ്ങാനും ഈ ആളുകൾ ഒന്ന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അത്താഴം കഴിച്ചൊരു അഞ്ച് മിനിറ്റ് കിട്ടിയ ചിലപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊന്ന് പറഞ്ഞു പോകും, ചിലപ്പോൾ രണ്ടരക്കാലത്ത് അറിയാതെ നിസ്കരിച്ചു പോകും താജുദ്. അതുണ്ടാകരുത്. ഓ, പെണ്ണുങ്ങൾ പാത്രമെല്ലാം കഴുകി വെക്കൂല, അത്താഴം കഴിച്ചത് രാവിലെ കഴുകാം, പ്രസംഗം ഇപ്പൊ തീർന്നു ഇപ്പൊ തുടങ്ങുമെന്ന് പറഞ്ഞ് ഓടുകയാണെന്ന് കേൾക്കാൻ. നോമ്പ് മുറിക്കുന്ന സമയത്തുള്ള ദുആ അള്ളാഹു തആല തട്ടുകയില്ല, സ്വീകരിക്കുമെന്ന് അള്ളാഹുവിന്റെ വാദായാണ്, അള്ളാഹുവിന്റെ വാദായാണ്. അതുപോലെ നോമ്പ് കാരണക്ക് നോമ്പ് മുറിക്കുന്ന സമയത്ത് സന്തോഷം കൊടുക്കാമെന്ന് അള്ളാഹുവിന്റെ വാദയാണ്. ലിസ്സായിമി ഫർഹത്താൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. ആ സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ, ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് ചോദിക്കാൻ അവസരം കൊടുക്കാതെയുള്ള പ്രശ്നം. അങ്ങനെ എന്നെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം പോലുമില്ലാതെ വരുന്നു പരിശുദ്ധമായ റമളാൻ. നമ്മൾ റജബ് മാസത്തിലാണ്, പകുതി കഴിഞ്ഞു, ഇനി ശഅബാനേ ഉള്ളൂ, റമളാനിലേക്കാണ് വരുന്നത്. നമ്മൾ ഇപ്പോഴേ ഒരുങ്ങണം. റജബ് ഒരുങ്ങാനുള്ള മാസമാണ്. അള്ളാഹു അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് പറയേണ്ട സമയമാണ്, നമ്മൾ ഒരുങ്ങാനുള്ള സമയമാണ്. അതുകൊണ്ട് ഒരുങ്ങി പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ പാരായണം പതിവാക്കി. നമ്മളുടെ വീടുകളിൽ അള്ളാഹുവിന്റെ കലാമിന്റെ ശബ്ദം ഉയരട്ടെ. നമ്മളുടെ വീടുകളിൽ നിന്ന് മറ്റ് ശബ്ദങ്ങളെല്ലാം മാറ്റിവെക്കി. പരിശുദ്ധമായ റമളാനിലെങ്കിലും ഇതെല്ലാം ഒന്ന് ഒഴിവാക്കി ഓഫാക്കി വെച്ച് ആ പ്രസംഗങ്ങളെ ആരുടെയും ആയിക്കോട്ടെ അതൊന്നും ശ്രവിക്കാൻ ഈ സമയത്ത് നിങ്ങൾ അവസരം കൊടുക്കരുത്. മറ്റു സമയങ്ങൾ പകൽ ഇഷ്ടംപോലെ സമയമുണ്ട്, രാത്രി വേറെ എത്രയോ സമയമുണ്ട്. ആ സമയങ്ങളിൽ നല്ല കാര്യങ്ങൾ കേൾക്കിൻ, നല്ലത് വായിക്കിൻ, നല്ലത് പഠിക്കിൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരിക്കുന്നു തഫ്സീറുൽ ഹസനി, നല്ല നിലയിൽ ഖുർആനിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്ന കിതാബ് വാങ്ങിച്ച് വായിക്കിൻ. ഖുർആനിന്റെ മുഴുവൻ പരിഭാഷയാണ്, അത്യാവശ്യമായ വിശദീകരണവുമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. വാങ്ങിച്ച് വായിച്ച് പഠിക്കിൻ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യിൻ.